അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പാലാ ഏരിയ സമ്മേളനം സൺസ്റ്റാർ ഓഡിറ്റോറിയത്തിലെ എ വി റസൽ നഗറിൽ നടന്നു. ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഷിജ അനിൽ ഉദ്ഘാടനം ചെയ്തു.
സംഘടനാ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ആ സംഘടനാ സമ്മേളനങ്ങളിൽ കൃത്യമായ നമ്മുടെ സംഘടനയെ പറ്റി ഇഴകീറിയുള്ള ചർച്ചകൾ ഉണ്ടാകണം. നാളെ ഈ സംഘടനകളിൽ നാട്ടിലെ, ഈ ജില്ലയിലെ തന്നെ ഏറ്റവും കരുത്തുറ്റ സംഘടനയായി മാറുവാൻ പറ്റുന്ന തരത്തിലുള്ള ഇടപെടല്, നമ്മുടെ യൂണിറ്റുകളെ ശക്തിപ്പെടുത്തുവാൻ, നമ്മുടെ മേഖലാ കമ്മിറ്റികളെ ശക്തിപ്പെടുത്തുവാൻ, നമ്മുടെ ഏരിയ കമ്മിറ്റി ഏറ്റവും ശക്തമായ ജില്ലയിലെ ഏറ്റവും വലിയ കമ്മിറ്റിയായി മാറുവാൻ, സ്ത്രീ പ്രശ്നങ്ങളിൽ ഇടപെടുവാൻ. നമുക്കറിയാം, നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മറ്റു രാഷ്ട്രീയങ്ങളൊന്നും നോക്കാതെ ഇതിന്റെ ഭരണഘടനയനുസരിച്ച്, മഹിളാ അസോസിയേഷന്റെ ഭരണഘടനയനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ഏതൊരു 15 വയസ്സായ ഏതൊരു പെൺകുട്ടിയെയും നമുക്ക് ഇതിൽ അംഗമാക്കാം. അപ്പം അത്തരത്തില് നമ്മുടെ ഭരണഘടനയെ അനുശാസിക്കുന്ന നിയമാവലി അംഗീകരിച്ചിട്ടുള്ള ഏതൊരാൾക്കും, ആ ബിജെപി പശ്ചാത്തലമായിക്കോട്ടെ, കോൺഗ്രസ് പശ്ചാത്തലമായിക്കോട്ടെ, ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല.
ഏരിയ പ്രസിഡന്റ് തങ്കമണി ശശി അധ്യക്ഷയായിരുന്നു. രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം മുതിർന്ന പ്രതിനിധി സരസമ്മ ബാലകൃഷ്ണൻ പതാക ഉയർത്തി. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ സിജി പ്രസാദ് രക്തസാക്ഷി പ്രമേയവും സ്നേഹ സജി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജിസ് ജോസഫ് സ്വാഗതം പറഞ്ഞു. ഏരിയ സെക്രട്ടറി മാലിനി അരവിന്ദ് പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന കമ്മിറ്റി അംഗം രമാ മോഹനൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ബിന്ദു അജി സംസാരിച്ചു. തങ്കമണി ശശി, ജിസ് ജോസഫ്, ജോസിൻ ബിനോ എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. പുതിയ ഭാരവാഹികളായി മാലിനി അരവിന്ദ് പ്രസിഡന്റ്, തങ്കമണി ശശി സെക്രട്ടറി, ആര്യ മനോജ് ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു. പൊതു ഇടങ്ങളിൽ സ്ത്രീകൾക്കായി ശൗചാലയങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും അവയെ സംരക്ഷിക്കാനും നടപടി വേണമെന്ന് യോഗം ആവശ്യപ്പെട്ടു.